ഹലോ സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെ ഒരു അഡീനിയം ചെടി പോലും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്സാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 2-3 വർഷമായിട്ട് മൺസൂൺ സീസണിൽ ഉപയോഗിക്കുന്ന ഒരു ടിപ്സാണിത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. മെയിനായിട്ട് പോട്ട് മിക്സ് തന്നെയാണ്. ഞാൻ മെയിനായിട്ട് 2 പോട്ട് മിക്സാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ഈ കാണുന്ന പോലത്തെ ഗ്രാവലാണ്, ചെമ്മണ്ണ്. ഇത് നന്നായിട്ട് വെള്ളം പിടിച്ചു നിർത്തുന്ന ഒരു സോയിലാണ്. രണ്ടാമതായിട്ട് ഉപയോഗിക്കുന്നത് ചരലാണ്, അല്ലെങ്കിൽ പുഴ മണലെന്ന് പറയും, അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന സിമ്പിൾ പരിപാടിയാണ്. നമുക്ക് സെയിലിനുള്ള കുറച്ച് പ്ലാന്റുകൾ മാത്രം മാറ്റി നമ്മുടെ റെയിൻ ഷെൽട്ടറിലേക്ക് വെച്ചിട്ട് ബാക്കി ഗ്രാവലിലിരിക്കുന്ന, അതായത് ചെമ്മണ്ണിലിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും നമ്മൾ പിഴുതിന് ശേഷം നന്നായിട്ട് സാഫ് കലക്കിയൊരു വെള്ളത്തിൽ നീറ്റായിട്ട് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം നിരത്തി വെച്ചിട്ട് ഡ്രൈ ആക്കണം. ഒരു കാരണവശാലും നനഞ്ഞ പ്ലാന്റ്സ് കൂട്ടി വെക്കരുത്, കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അളിഞ്ഞു പോകും. അതേപോലെ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഈ പ്ലാന്റ് എവിടെയെങ്കിലും തൂക്കിയിടുക, ഹാങ് ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ ഈ പ്ലാന്റ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പിടിക്കാത്ത പ്ലാന്റ്സ് ആണ് ഇത്. നമ്മൾ മദർ പ്ലാന്റായിട്ട് കളക്ട് ചെയ്യും. ഇത് നമ്മൾ ആദ്യത്തെ ബാച്ച് ഡ്രൈ ആക്കി ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. മഴ കഴിഞ്ഞിട്ട് ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ട് കിളിച്ച് വരും. ഇത് നമ്മളിവിടെ കീപ്പ് ചെയ്തിരിക്കുന്ന മദർ പ്ലാന്റ്സ് ആണ്. ഇതിന്റെ പോട്ടമിക്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു 80 to 90% വരെ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത് പുഴമണ്ണാണ്, ചരലെന്ന് പറയും, അതാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ സാഹചര്യത്തിൽ സിൻഡറിന്റെ ഒന്നും ആവശ്യമില്ല, പുഴമണൽ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് പോട്ടി മിക്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അഡീനിയം മഴ നനയുന്നത് എപ്പോഴും നല്ലതാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല ഹെൽത്തി കോഡക്സ് ഉണ്ടാവാനൊക്കെ മഴ നനയുന്നത് നല്ലതാണ്. പക്ഷേ എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് വെക്കണം എന്നുള്ളത് നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. തുടക്കക്കാർ ഒരുപാട് പേര് പറയുന്നൊരു പരാതിയാണ്, മഴയത്തൊന്ന് ചെടി മാറ്റി വെച്ചിട്ടും അത് അളിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി പറയാറുണ്ട്. അവർക്ക് പറ്റുന്നത് നല്ല മഴയത്തിരിക്കുന്ന പ്ലാന്റ്, നല്ല നനഞ്ഞ പോട്ടി മിക്സോട് കൂടി ഇരിക്കുന്ന പ്ലാന്റ് അതേപോലെ തന്നെ എടുത്തിട്ട് വീടിനകത്തോ സൺലൈറ്റ് തീരെയില്ലാത്ത ഭാഗത്തോ വെക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മഴ മാറി ഒരു ദിവസമെങ്കിലും സൺലൈറ്റ് കൊള്ളിച്ചതിന് ശേഷം മാത്രമേ പ്ലാന്റ് അങ്ങനെ മാറ്റി വെക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ചകിരിച്ചോറൊക്കെ പോട്ട് മിക്സിൽ ഉപയോഗിച്ചിട്ടുള്ളവർ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ചെടികൾ ഈ മഴക്കാലം അതിജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടീനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. Thank you.